മിനിസ്റ്റർ, ഇന്നലെ ഒരു യുവതിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട സംഭവം ഉണ്ടായി, ഗുരുതരമായി പരിക്കേറ്റു. ഈ ട്രെയിനിലെ സുരക്ഷ വീണ്ടും ചോദ്യം ചെയ്യപ്പെടുകയാണ്. സംഭവം ശ്രദ്ധിച്ചിരുന്നു വർക്കലയിൽ.
സംഭവം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പൊതുവിൽ ഇപ്പോൾ ട്രെയിനിൽ ഒരു സുരക്ഷയുടെ ഒരു കുറവുണ്ടെന്നാണ് കാണുന്നത് ചില സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ. കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ പല കാര്യങ്ങളിലും കേരളത്തിലെ റെയിൽവേയോട്, കേരളത്തിൽ റെയിൽവേ സംവിധാനത്തോട് ഒരു കടുത്ത അവഗണനയാണ് കേന്ദ്ര ഗവൺമെൻറ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിന്നെ റെയിൽവേ വികസനമായിരുന്നാലും റെയിൽവേ സുരക്ഷ ആയിരുന്നാലും റെയിൽവേ സ്റ്റേഷനുകളുടെ സുരക്ഷ ആയിരുന്നാലും ഒക്കെ തന്നെ അതിൽ സംസ്ഥാന ഗവൺമെൻറ്റൊന്നും ഇടപെടാൻ ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പാർലമെൻറ്റ് മെമ്പർമാർ ഒട്ട് ഇക്കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മുടെ കേരളത്തിലെ പാർലമെൻറ്റ് മെമ്പർമാർ ആണല്ലോ ഡൽഹിയിൽ പാർലമെൻറ്റിലും അതുപോലുള്ള വേദികളിലും റെയിൽവേ മന്ത്രിയുടെ ഒക്കെ ശ്രദ്ധയിൽ കാര്യത്തിൽപ്പെടുത്തേണ്ടത്. ഇത്തരം കാര്യങ്ങളിൽ പാർലമെൻറ്റ് മെമ്പർമാരുടെ പ്രവർത്തനം വട്ടപൂജ്യമാണ്. കേരളത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും അവതരിപ്പിച്ച്, ശക്തമായി അവതരിപ്പിച്ച് കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് ഒന്നും കഴിയുന്നില്ല. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഇന്ത്യൻ ലോകസഭയുടെ പ്രതിപക്ഷ നേതാവായിരുന്നല്ലോ നേരത്തെ നമ്മുടെ വയനാട്ടിലെ പ്രതിനിധി എന്ന് പറഞ്ഞാൽ. കോൺഗ്രസിൻ്റെ സമന്വയ നേതാവാണല്ലോ ഇപ്പോഴും വയനാട്ടിലെ പ്രതിനിധീകരിക്കുന്നത്. അവരൊന്നും ഒരു പരിഗണനയും കേരളത്തിന് കിട്ടത്തക്ക നിലയിലുള്ള നിലപാട് പാർലമെൻറ്റിൽ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഗതികേട് നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഇന്നലെ ഒരു പ്രസ്താവന നടത്തിയ ഒരു വലിയ വിവാദത്തിലായിട്ട്. അപ്പം മുസ്ലിം ആധിപത്യം വന്നാൽ ഇവിടെ ആർക്കും ജീവിക്കാൻ പറ്റില്ല, രാഷ്ട്രീയമായി മുസ്ലിം ലീഗിനെ ഒരു വർഗീയ കക്ഷി എന്ന് പോലെ നമ്മളൊരു മതേതരത്വവും ഹിന്ദുത്വമൊക്കെ നമ്മൾ ആ നിലയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന സമൂഹത്തിലൊരു ഭിന്നിപ്പുണ്ടാക്കി.
ഒരു കാരണവശാലും ഒരു പ്രസ്താവനയും അല്ലെങ്കിൽ ഒരു അഭിപ്രായ പ്രകടനവും നമ്മുടെ കേരളത്തിൽ നിന്ന് നിലനിൽക്കുന്ന മതേതരത്വത്തിന് തകരാറുണ്ടാകാൻ വേണ്ടി പാടില്ല. കേരളം ഇന്ന് ഇന്ത്യക്ക് തന്നെ എല്ലാ കാര്യങ്ങളിലും മാതൃകയാണെന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മാതൃകയെന്ന് പറഞ്ഞാൽ മതേതരത്വമാണ്. വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഉറച്ച ശക്തമായ നിലപാടാണ് കേരളം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് പിന്നെ ധൈര്യത്തോടു കൂടി ജീവിക്കുവാൻ കഴിയുന്ന ഒരു സംസ്ഥാനമാണ് കേരളമെന്ന് പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പ്രത്യക്ഷമായോ പരോക്ഷമായോ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ വർഗീയതയ്ക്ക് അനുകൂലമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കാനോ പിന്നെ പാടില്ല. ഏതെങ്കിലും കക്ഷികൾ വർഗീയത ഉണ്ടാവുന്ന നിലയിലുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ അവരെ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സമീപനമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്.
മിനിസ്റ്റർ, ഈ വെള്ളാപ്പള്ളി തുടർച്ചയായി ഇത്തരത്തിൽ, ഇതാദ്യമായിട്ടല്ല, ഈ സമീപകാലത്ത് തന്നെ ഇത്തരം വർഗീയ പരാമർശങ്ങൾ തുടർച്ചയായി നടത്തുന്നുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണത് ചോദ്യം ചെയ്യപ്പെടാത്തത്?
ഞാനാ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആളോട് പിന്നെ ഒരു പൊതു രാഷ്ട്രീയ പ്രശ്നത്തിൽ അഭിപ്രായം ഞാൻ പറയുന്നില്ല. വിദ്യാഭ്യാസ രംഗത്തെ എന്തെങ്കിലും പ്രശ്നമാണ് പ്രകടിപ്പിച്ചിരുന്നുവെങ്കിൽ അഭിപ്രായം പറയാമായിരുന്നു. അദ്ദേഹം വളരെ സീനിയറായിട്ടുള്ള ഒരു സാമൂഹിക സാമുദായിക പ്രവർത്തകനാണ്. അത് അദ്ദേഹം തന്നെ ആലോചിക്കേണ്ട കാര്യമാണ്.
അല്ല, ആ വാദത്തെ മിനിസ്റ്റർ എങ്ങനെയാണ് ഒരു മന്ത്രി എന്ന നിലയ്ക്ക് കാണുന്നത്? മുസ്ലിം ആധിപത്യം വന്നാൽ ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ ഈ പുതിയ കാലത്ത് സംസാരിക്കുന്ന ഭാഷയിൽ.
അല്ല, ആ ഭാഷയോടൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യോജിപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഏത് കോണ്ടസ്റ്റിലാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ള നിലയിൽ നമ്മൾ കാണണം. അദ്ദേഹം എന്തെങ്കിലും മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കുമല്ലോ അത് പറയാനുള്ള കാരണം. അപ്പോൾ എന്താണ് അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തുവാൻ ഇടയായ കാര്യത്തെ സംബന്ധിച്ചത് എനിക്കറിയില്ല.
ഇനി വേറൊന്ന്, മിനിസ്റ്ററുടെ പഴയ തട്ടകത്തിലെ കോൺഗ്രസ് ശബരിനാഥനൊക്കെ ഇറക്കി പിടിക്കാനുള്ളൊരു ഒരു ഊർജം കാണിക്കുന്നുണ്ട്.
കോൺഗ്രസ് കഴിഞ്ഞ വർഷം കിട്ടിയതിനേക്കാൾ കുറഞ്ഞ സീറ്റ് മാത്രമേ കിട്ടാൻ സാധ്യതയുള്ളൂ. ശബരിനാഥ് എന്നെ അല്ല, ഇനി രമേശ് ചെന്നിത്തലയോ വി.ഡി. സതീശൻ മത്സരിച്ചാലും തലസ്ഥാന നഗരം തിരുവനന്തപുരം കോർപ്പറേഷൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ സീറ്റോടുകൂടി വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ശബരിനാഥ് നഷ്ടക്കുഴിയായി പോകുന്നതാണോ?
ഞാനിപ്പോൾ അദ്ദേഹം നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ റിസൾട്ട് ഞാൻ പ്രഖ്യാപിക്കാൻ വേണ്ടി തയ്യാറല്ല. പക്ഷേ കഴിഞ്ഞ വർഷത്തേക്കാൾ ദയനീയ സ്ഥിതിയായിരിക്കും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് തിരുവനന്തപുരം നഗരസഭയിൽ ഉണ്ടാവുന്നത്. അതായത് ഞാൻ നേമത്ത് മത്സരിച്ച് തോക്കുന്ന അവസരത്തിൽ കോൺഗ്രസ്സിന് കിട്ടിയ വോട്ടെന്ന് പറഞ്ഞാൽ ഒരു മണ്ഡലത്തിൽ കിട്ടിയ വോട്ട് 12,000 വോട്ടാണ്. ആ ഗതികേടായിരിക്കും, അതേ ഗതികേടായിരിക്കും തിരുവനന്തപുരം കോർപ്പറേഷനിലും UDFന് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. പിന്നെ സാധാരണഗതിയിൽ UDFും BJPയും തമ്മിൽ ഒരു ധാരണ ഉണ്ടായി കാണണം. അല്ലെങ്കിൽ ഇത്ര ധൈര്യത്തോടുകൂടി മത്സരിക്കുന്നതിന് വേണ്ടി UDF തയ്യാറാവില്ല. അപ്പോൾ ധാരണയുടെ ഫലമായിട്ടാണ് ആദ്യമേ തന്നെ സീറ്റുകളങ്ങ് പ്രഖ്യാപിക്കുകയും ചെയ്തത്. അപ്പം പല സ്ഥലങ്ങളിലും UDFും BJPയും തമ്മിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ഒരു ധാരണാ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്താകെ കഴിഞ്ഞ വർഷത്തേക്കാൾ അത്യുജ്വലമായ വിജയം നേടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സംസ്ഥാന ഗവൺമെൻറ് പിണറായി വിജയൻ്റെ നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.